സിനിമാ താരം സൗന്ദര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ ഉയർന്നു വരുന്നത്. വിമാന അപകടത്തിൽ നടി മരണപ്പെട്ട് രണ്ട് പതിറ്റാണ്ടിനു ശേഷമാണ് പുതിയ ആരോപണം വന്നിരിക്കുന്നത്. നടിയുടേത് അപകട മരണമല്ലെന്നും മറിച്ച് തെലുങ്ക് നടൻ മോഹൻ ബാബുവുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കത്തെ തുടർന്നുള്ള കൊലപാതകമാണെന്നും ആരോപിച്ച് ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലയിലെ chittimallu എന്ന വ്യക്തിയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഖമ്മം എസ് പിക്കും ജില്ലാ അധികാരിക്കുമാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. ഷംഷാബാദിലെ ഒരു ഗ്രാമത്തിൽ സൗന്ദര്യയ്ക്കും സഹോദരനും ആറ് ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഈ ഭൂമി തനിക്ക് വിൽക്കാൻ സൗന്ദര്യയ്ക്കും സഹോദരനും മേൽ മോഹൻ ബാബു സമ്മർദ്ദം ചെലുത്തിയതായാണ് പരാതിക്കാരനായ chittimallu പറയുന്നത്. എന്നാൽ soundarya ഇതിന് വിസമ്മതിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ബാബു ഭൂമി കൈവശപ്പെടുത്തിയെന്നും chittimallu ആരോപിച്ചു. ഭൂമി കൈവശപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് നടനെതിരെ വിശദമായ അന്വേഷണം വേണമെന്നും ഭൂമി തിരിച്ചുവാങ്ങി പൊതുജനക്ഷേമ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെന്നും chittimallu ആവശ്യപ്പെട്ടു. നടനെതിരെ പരാതി നൽകിയതിനാൽ തനിക്ക് വധഭീഷണിയുണ്ടെന്നും ഇയാൾ പറയുന്നു. പോലീസ് സംരക്ഷണം നൽകണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മോഹൻ ബാബുവും ഇളയ മകനും തമ്മിലുള്ള സ്വത്ത് തർക്കവും chittimallu തന്റെ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ആരോപണങ്ങൾക്കെതിരെ നടിയുടെ ഭർത്താവ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സൗന്ദര്യയുടെ ഭർത്താവായ ജി എസ് രഘു പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകിയിരിക്കുകയാണ്. നിലവിലുള്ള പ്രചാരണങ്ങളെല്ലാം വ്യാജമാണെന്നും നടൻ മോഹൻ ബാബുവുമായി സ്വത്ത് തർക്കങ്ങളില്ലെന്നും രഘു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. chittimallu ആരോപിച്ച കാര്യങ്ങൾ വ്യാജമാണെന്നാണ് രഘു പറയുന്നത്. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വ്യാജമാണ്. നടൻ മോഹൻ ബാബുവുമായി നീണ്ട കാലത്തെ സൗഹൃദമാണെന്നും തന്റെ അറിവിൽ ഇരുവരും തമ്മിൽ സ്വത്ത് തർക്കം ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഹൈദരാബാദിലെ സ്വത്തുമായി ബന്ധപ്പെട്ട് ശ്രീ മോഹൻ ബാബു സാറിനെയും ശ്രീമതി സൗന്ദര്യയെയും കുറിച്ച് തെറ്റായ വാർത്ത പ്രചരിക്കുന്നുണ്ട്. സ്വത്തുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ആയതിനാൽ ഈ തെറ്റായ വാർത്തകൾ ഞാൻ നിഷേധിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഭാര്യ പരേതയായ ശ്രീമതി സൗന്ദര്യയിൽ നിന്ന് മോഹൻ ബാബു സാർ നിയമവിരുദ്ധമായി സമ്പാദിച്ച ഒരു സ്വത്തും ഇല്ലെന്ന് ഞാൻ സ്ഥിരീകരിക്കുന്നു. എന്റെ അറിവിൽ അദ്ദേഹവുമായി ഞങ്ങൾക്ക് ഒരു ഭൂമി ഇടപാടും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി എനിക്ക് മോഹൻ ബാബു സാറിനെ അറിയാം. അദ്ദേഹവുമായി ഞങ്ങൾ നല്ല സൗഹൃദം പങ്കിടുന്നു. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിർത്താൻ നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നാണ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നത്. തെലുങ്ക് സിനിമയിലെ ഏറ്റവും വിജയകരമായ നടിമാരിൽ ഒരാളായിരുന്നു soundarya. കന്നഡ, തമിഴ്, ഹിന്ദി, മലയാളം ചിത്രങ്ങളിലും അവർ നല്ല വേഷങ്ങൾ അഭിനയിച്ചു. കിളിച്ചുണ്ടൻ മാമ്പഴം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്നീ മലയാളം ചിത്രങ്ങളിൽ നടി മുഖ്യവേഷത്തിലെത്തി. സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു സൗന്ദര്യയുടെ രാഷ്ട്രീയ പ്രവേശനം. തുടർന്ന് രണ്ടായിരത്തി നാലിൽ ഏപ്രിൽ പതിനേഴിന് ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകവെ അപ്രതീക്ഷിതമായി ഉണ്ടായ വിമാനാപകടമാണ് നടിയുടെ ജീവനെടുത്തത്. soundarya സഞ്ചരിച്ച അഗ്നി ഏവിയേഷന്റെ ചെറുവിമാനം തകർന്നു വീഴുകയായിരുന്നു. സംഭവത്തിൽ സൗന്ദര്യയ്ക്ക് പുറമെ മലയാളിയായ പൈലറ്റ് ജോയി ഫിലിപ്പ്, നടിയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി, പ്രാദേശിക ബി ജെ പി നേതാവ് രമേശ് കാന്തം എന്നിവരുമാണ് ജീവൻ വെടിഞ്ഞത്.